അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. മയ്യത്ത് പരിപാലനം രണ്ടാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മരണം ഉറപ്പായാൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാം എന്നുള്ളതിനെ കുറിച്ചാണ്. മരണം ഉറപ്പായാൽ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, മരണം ഉറപ്പായി മയ്യത്തിൻ്റെ രണ്ട് കണ്ണുകളും അടച്ചു കൊടുക്കണം. എന്നിട്ട് ബിസ്മില്ലാഹി വ അലാ മില്ലത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയണം. രണ്ടാമതായി ആവശ്യത്തിന് വീതിയുള്ള വൃത്തിയുള്ള തുണി കൊണ്ട് താടിയെല്ലുകൾ തലയോട്ടി ചേർത്ത് തലക്ക് മുകളിൽ കെട്ടണം. കണുപ്പുകൾ നേരെയാക്കണം. മടക്കാൻ പ്രയാസമാണെങ്കിൽ എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. മൂന്നാമതായി മരണപ്പെടുമ്പോൾ ധരിച്ചിരുന്ന വസ്ത്രം അത് ശുദ്ധിയുള്ളതാണെങ്കിലും മാറ്റുകയും നേരിയ വസ്ത്രം കൊണ്ട് മറക്കുകയും വേണം. കാലുകൾക്കും തലക്കും അടിയിൽ അറ്റങ്ങൾ വരുന്ന നിലയിലാണ് മറക്കേണ്ടത്. നാലാമത്തത്, മയ്യത്തിൻ്റെ വയറുമേൽ വസ്ത്രത്തിന് മീതെ ചെറിയ ഭാരം വെക്കണം. വസ്ത്രത്തിനിടയിലും വയ്ക്കാം. ഇരുമ്പാണ് ഉത്തമം. അടുത്തതായിട്ട് തറനിരപ്പിൽ നിന്ന് ഉയരത്തിൽ കട്ടിലോ മറ്റോ കിടത്തണം. വിരിപ്പില്ലാതെ ശരീരം കട്ടിലിനോട് ചേർത്ത് കിടത്തലാണ് സുന്നത്ത്.